Hello friends, welcome to Krishna Simple Life. അപ്പോൾ എൻ്റെ വീഡിയോ കാണാത്തവർ ഒന്ന് subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ, ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീട് പണി ഏകദേശം തീരാറായി. ഇപ്പോൾ ടൈലിൻ്റെ പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മോളിൽ നിന്നാണ് ടൈലിൻ്റെ പണി ചെയ്ത് തുടങ്ങണത്. ഇപ്പോൾ പിന്നെ ജിപ്സത്തിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ട് ലൈറ്റുകൾ ഇട്ടിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ചെന്നപ്പോൾ ഒന്ന് ഓണാക്കി കാണിച്ചു തന്നതാണ്. അപ്പോൾ ഇത് ഹാളിലത്തെ ജിപ്സത്തിൻ്റെ വർക്കിൻ്റെ ഉള്ള ലൈറ്റുകളാണ്. പിന്നെ ഇൻറ്റീരിയർ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് എൻ്റെ ഒപ്പം പഠിച്ച ഫ്രണ്ടാണ് യദു എന്ന് പറഞ്ഞിട്ട്, അവനാണ് ഇൻറ്റീരിയർ വർക്ക് എടുത്ത് നോക്കണത്. അപ്പോൾ നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. രാത്രി ഒക്കെ അവർ നിന്നിട്ടാണ് കേട്ടോ, അവർ നല്ലോണം നിന്ന് രാത്രിയൊക്കെ നൈറ്റ് ഫുള്ള് അവിടെ സ്റ്റേ ചെയ്തിട്ടൊക്കെയാണ് ഇൻറ്റീരിയർ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് തന്നത്. ടൈം അധികം ഇല്ലാത്ത കാരണം വേഗം ചെയ്ത് തന്നു. അപ്പോൾ അതേ കബോർഡ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് മുകളിലത്തെ ഷെൽഫിൻ്റെ കബോർഡ് വർക്കാണ്. അപ്പോൾ thank you for watching my.